ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കുറച്ച് കോട്ടൺ നൈറ്റുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വീഡിയോ. ഇത് നമ്മൾ പ്യുവർ കോട്ടൺ ആണ്. 58 60 സൈസ്, 2XL 3XL സൈസിലുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കോട്ടൺ നൈറ്റിയാണ്. 535 രൂപയാണ്. ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. ഇതിന്റെ പ്രിന്റുകൾ വേറെ ടൈപ്പ് ഡിസൈനും ഉണ്ട്, കാണാം. നല്ല കോട്ടൺ ആണ്. ഇതിലിപ്പോൾ 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്ലീവ് മാറ്റാവുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 പീസായിട്ട് ഹാഫ് സ്ലീവ്, 3/4, അതിൽ കുറച്ചും കൂടി ഇറക്കം വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. നല്ല കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൺ. 535 രൂപയാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. ഈ നൈറ്റി ഡോർ ഡെലിവറിയാണ് കേട്ടോ. ഒരുപാട് പ്രിൻസ്, ഒരുപാട് ടൈപ്പ് നൈറ്റുകളുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ തുടരെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുന്ന നൈറ്റി സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. നമ്മുടെ നമ്പർ 9895684683. Thank you.